ജനുവരി 13 പോയിറ്റേഴ്സിലെ വിശുദ്ധ ഹിലരി. എനിക്ക് എന്റെ ഈശോയെ മാത്രം മതി, മറ്റൊന്നും എനിക്ക് വേണ്ട. ലോകസുഖങ്ങളെല്ലാം എനിക്ക് കയ്പായി പകർത്തണമേ എന്നതാണ് എന്റെ നിരന്തരമായ പ്രാർത്ഥന. വിശുദ്ധ ഹിലരി. തിരുസഭയുടെ മഹാവേദപാരംഗതനെന്നറിയപ്പെടുന്ന ഹിലരി പോയിറ്റേഴ്സ് എന്ന സ്ഥലത്താണ് ജനിച്ചത്. അവിചാരിതമായി വിജാതീയനായ അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥം വായിക്കാനിടയായി. വിശുദ്ധ ഗ്രന്ഥത്തിലെ സത്യവചനങ്ങൾ അദ്ദേഹത്തിന് സത്യദൈവമായ മിശിഹായെ കാട്ടിക്കൊടുത്തു. ഉടൻ തന്നെ അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു. ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം മധ്യവയസ്കനായിരുന്നു. നാളുകൾക്ക് ശേഷം അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ച് വൈദികനായി. 353 അദ്ദേഹത്തെ സ്വദേശത്തെ മെത്രാനായി നിയമിച്ചു. ആര്യൻ പാഷാണ്ഡത തഴച്ചു വളരുന്ന കാലഘട്ടമായിരുന്നു അത്. അന്നത്തെ ചക്രവർത്തിയുടെ പിന്തുണയും അവർക്കായിരുന്നു. സംഖ്യാബലത്തിലധികമായിരുന്ന ഇവരുടെ നുഴഞ്ഞുകയറ്റത്തെ തടയാൻ പല പ്രാദേശിക സൂനഹദോസുകളിലും വിശുദ്ധൻ പങ്കെടുത്തു. ആര്യൻ പാഷണ്ഡികളെ ശക്തമായി എതിർത്തിരുന്നതിനാൽ അവർ ചക്രവർത്തിയുടെ മുമ്പാകെ വിശുദ്ധനെതിരായി കുറ്റം ചുമത്തുകയും ചക്രവർത്തി വിശുദ്ധനെ ഫിർജിയായിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഈ കാലത്താണ് വിശുദ്ധൻ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള ഒരു മഹാഗ്രന്ഥം രചിച്ചത്. ധാരാളം കീർത്തനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കത്തോലിക്കരും ആര്യൻ പാഷണ്ഡികളും തമ്മിൽ മേധാവിത്വത്തിനായി സമരം ചെയ്ത സെലൂക്യ സൂനഹദോസിൽ വിശുദ്ധൻ പങ്കെടുക്കുകയും ആര്യൻ പാഷണ്ഡികളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് വിശുദ്ധൻ കോൺസ്റ്റാന്റിനോപ്പിൾ, ഇറ്റലി, ഇല്ലീരിയ മുതലായ പ്രദേശങ്ങളിൽ സഞ്ചരിച്ച് പാഷാണ്ഡതകൾക്കെതിരെ പ്രസംഗിക്കുകയും കത്തോലിക്ക വിശ്വാസത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തു. ഒരു പ്രബോധകൻ എന്ന നിലയിൽ അദ്ദേഹം പേരെടുത്തു. ഹിലരിയുടെ പ്രഭാഷണം കേൾക്കാനായി പോയിറ്റേഴ്സിലെത്തിയ വിശുദ്ധ മാർട്ടിൻ അദ്ദേഹത്തിന്റെ ശിഷ്യനായി. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ വിശുദ്ധൻ ഇറ്റലി സന്ദർശിക്കുകയും മിലാനിലെ ആര്യൻ മെത്രാനായി സംവാദത്തിലേർപ്പെടുകയും ചെയ്തു. ഏത് പ്രവൃത്തിയും ദൈവസ്തുതി ചൊല്ലി ആരംഭിച്ചിരുന്ന വിശുദ്ധൻ ദൈവിക കാര്യങ്ങളെപ്പറ്റി രാപ്പകൽ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടാണ് ജീവിച്ചിരുന്നത്. 8 കൊല്ലത്തെ പ്രേഷിത പ്രവൃത്തിക്ക് ശേഷം പോയിറ്റേഴ്സിലെത്തിയ വിശുദ്ധൻ സമാധാനപൂർവം മരണം പ്രാപിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തോട് ഭക്തിയുണ്ടെങ്കിൽ ഒരുവൻ നഷ്ടപ്പെടുക അസാധ്യമാണ് എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഹിലരി വൈകല്യമുള്ള കുട്ടികൾ, അമ്മമാർ, രോഗികൾ എന്നിവരുടെയെല്ലാം മധ്യസ്ഥനായി അറിയപ്പെടുന്നു. സത്യത്തിന്റെ സേവകർ സത്യമേ സംസാരിക്കാവൂ എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഹിലരിയെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്കോർക്കാം.